ആദ്യ കമ്മ്യൂണിറ്റി ഷീൽഡ് നേടിക്കൊണ്ട് ക്രിസ്റ്റൽ പാലസ് ഇംഗ്ലീഷ് പ്രീമിയർ ലീഗിലേക്കുള്ള മത്സരങ്ങൾക്ക് തുടക്കം കുറിച്ചിരിക്കുന്നു. Welcome back to Keslla Sports. English Premier League ജേതാക്കളും FA cup ജേതാക്കളും തമ്മിൽ ഏറ്റുമുട്ടുന്ന കമ്മ്യൂണിറ്റി ഷീൽഡോടെയാണ് പ്രീമിയർ ലീഗ് ആരംഭിക്കുന്നത്. വമ്പൻ താരങ്ങളെ കൂടാരത്തിലെത്തിച്ച് 17-ാമത് കമ്മ്യൂണിറ്റി ഷീൽഡ് തേടിയിറങ്ങിയ ലിവർപൂളിനെ വെംബ്ലിയിലെ തിങ്ങി നിറഞ്ഞ ഫുട്ബോൾ ആരാധകർക്ക് മുന്നിൽ ക്രിസ്റ്റൽ പാലസ് പെനാൽറ്റി ഷൂട്ടൌട്ടിൽ പരാജയപ്പെടുത്തി തങ്ങളുടെ ഈ സീസണിലെ ആദ്യ കിരീടം സ്വന്തമാക്കി. വരാൻ പോകുന്ന ലീഗ് മത്സരങ്ങളിൽ കൂടുതൽ കരുത്തോടെ ഇറങ്ങിയാൽ മാത്രമേ ലിവർപൂളിന് കിരീടം നിലനിർത്താൻ കഴിയുകയുള്ളൂ എന്ന വ്യക്തമായ സന്ദേശമാണ് സ്ലോട്ടിന് ഈ മത്സരത്തിലൂടെ ലഭിച്ചത്. മുന്നേറ്റ നിരയിൽ പുത്തൻ താരങ്ങളായ എക്കിറ്റിക്കയും ഫ്ലോറിയൻ വിർട്സും മുഹമ്മദ് സാലായും ഗ്യാക്പോയും ഒരുമിച്ച് ആക്രമണത്തിനിറങ്ങിയപ്പോൾ ആരാധകരുടെ പ്രതീക്ഷ തെറ്റിക്കാതെ നാലാം മിനിറ്റിൽ തന്നെ എക്കിറ്റിക്കെ ലിവർപൂളിനെ മുന്നിലെത്തിച്ചു. എന്നാൽ ഗോൾ വീണതോടെ ഉണർന്നു കളിച്ച ക്രിസ്റ്റൽ പാലസ് താരങ്ങളുടെ മുന്നേറ്റമാണ് പിന്നീട് കണ്ടത്. കളിയുടെ 17-ാം മിനിറ്റിൽ ലിവർപൂൾ ക്യാപ്റ്റൻ പെനാൽറ്റി ബോക്സിൽ പിഴവ് വരുത്തിയതിന് ക്രിസ്റ്റൽ പാലസിന് അനുകൂലമായ പെനാൽറ്റി ലഭിച്ചു. കിക്കെടുത്ത മറ്റേറ്റ പിഴവുകൾ വരുത്താതെ പന്ത് വലയിലെത്തിച്ചതോടെ സ്കോർ 1-1. എന്നാൽ അതൊന്നും സൂപ്പർ താരനിരയടങ്ങിയ ലിവർപൂളിന് കാര്യമായി ബാധിച്ചില്ല. അവർ അടുത്ത ആക്രമണത്തിനിറങ്ങിയ അവർക്ക് വലതു വിങ്ങിലൂടെ പന്തുമായി വന്ന ഫ്രിംപോങ് അതിമനോഹരമായ ചിപ്പിലൂടെ ഗോളിയെ കാഴ്ചക്കാരനാക്കി ലിവർപൂളിനെ മുന്നിലെത്തിച്ചു. ഒന്നാം പകുതിയിൽ ഒരു ഗോളിന് മുന്നിലായിരുന്ന ലിവർപൂളിന്റെ ആത്മവിശ്വാസം കളിയുടെ 77-ാം മിനിറ്റിൽ ഇസ്മയിൽ സാർ ഗോളടിച്ചതോടെ ലിവർപൂൾ പ്രതിരോധത്തിലായി. പിന്നീട് വിജയ ഗോൾ നേടുന്നതിനുള്ള പരിശ്രമത്തിൽ ഇരു ടീമുകളും മാറ്റങ്ങൾ വരുത്തിയെങ്കിലും ഗോൾ കണ്ടെത്താനായില്ല. കളിയുടെ 90 മിനിറ്റും 2-2-ന്റെ സമനിലയിലായതോടെ മത്സരം പെനാൽറ്റി ഷൂട്ടൌട്ടിലേക്ക് നീങ്ങി. ലിവർപൂളിന് വേണ്ടി കിക്കെടുത്ത സൂപ്പർ താരങ്ങളായ മുഹമ്മദ് സാലയ്ക്കും മാക്കലിസ്റ്ററും ഏലിയറ്റിനും പിഴച്ചപ്പോൾ ക്രിസ്റ്റൽ പാലസ് താരങ്ങളായ എസയ്ക്കും സോസയ്ക്കും പിഴച്ചെങ്കിലും 5-4-ന്റെ വിജയത്തോടെ ക്രിസ്റ്റൽ പാലസ് കിരീടം നേടിയെടുക്കുകയായിരുന്നു. കൂടുതൽ ഫുട്ബോൾ വാർത്തകൾക്ക് വേണ്ടി നമ്മുടെ ചാനൽ സബ്സ്ക്രൈബ് ചെയ്യൂ. Will come again with a new video.